ഇന്ധന വില വർധനയെക്കുറിച്ച് ആദ്യം തന്നെ പറയാം. എന്തായാലും ആശ്വാസം നമ്മുടെ ചില്ലറ വിൽപ്പനയിൽ അത് ബാധിക്കില്ല എന്നാണ്. പക്ഷേ എങ്ങനെയാണെന്ന് നോക്കാം. ഈ എക്സൈസ് തീരുവ ലിറ്ററിന് 2 രൂപ വീതം വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്രം.
എന്നാൽ വർധന ചില്ലറ വിൽപ്പനയെ ബാധിക്കില്ല. കൂട്ടിയ എക്സൈസ് തീരുവ എണ്ണ കമ്പനികൾ തന്നെ വഹിക്കുമെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ ബസന്ത് വിവരങ്ങളുമായിട്ട്. ബസന്ത്, ആദ്യം ഈ വർധന എന്ന് കേൾക്കുമ്പോഴേ സാധാരണക്കാർ വിചാരിക്കുക ഇനിയും കൊടുക്കണോ ഇത്രയും പൈസ എന്നതാണ്. പക്ഷേ അത് പെട്രോളിയം കമ്പനികൾ വഹിക്കണമെന്ന നിർദ്ദേശമുണ്ട്. ഇത് എന്നു മുതലാണ് ഈ വർധന പ്രാബല്യത്തിൽ? അത് വരും ദിവസങ്ങളിൽ അല്ലാതെയുള്ള പ്രതിഫലനത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
ദിവിഷ, ഇന്നാണ് പെട്രോളിയം മന്ത്രാലയം ഇപ്പോൾ എക്സൈസ് തീരുവ കൂട്ടിയിരിക്കുന്നത്. 2 രൂപയാണ് പെട്രോളിൻ്റെ ഡീസലിൻ്റെയും ലിറ്ററിന് എക്സൈസ് തീരുവ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് അർദ്ധരാത്രി മുതൽ ഇത് നിലവിൽ വരികയും ചെയ്യും. പക്ഷേ ഇത് ചില്ലറ വിൽപ്പനയെ ബാധിക്കില്ല എന്നിപ്പോൾ പെട്രോളിയം മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് എണ്ണ കമ്പനികൾ തന്നെ ഇത് വഹിക്കും എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതായത് പമ്പുകളിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന വിലയിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. 2 രൂപ വീതം കൂട്ടുമ്പോൾ പെട്രോളിൽ 13 രൂപയാണ് ലിറ്ററിൽ എക്സൈസ് തീരുവയാകുന്നത്. ഡീസലിനാകട്ടെ അത് 10 രൂപയാകുകയും ചെയ്യും. ഇപ്പോൾ ആഗോളതലത്തിൽ ബ്രണ്ടിൻ്റെ ക്രൂഡ് ഓയിൽ ബ്രണ്ടിൻ്റെ വിലയും അതോടൊപ്പം തന്നെ ക്രൂഡ് ഓയിലിൻ്റെ വില കുറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ബ്രണ്ട് ഏകദേശം $61 വീപ്പയ്ക്കുള്ളത്. അതുപോലെ US west Texas അതിൻ്റെ വിലയും ഏകദേശം $60 വരെ വരുന്നുള്ളൂ ഒരു വീപ്പയ്ക്ക്. അപ്പോൾ ആഗോളതലത്തിൽ വില കുറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെ എക്സൈസ് തീരുവ കൂട്ടിയത് എന്നുള്ളതാണ് ശ്രദ്ധേയമാകുന്നത്. പക്ഷേ അത് സാധാരണക്കാരിലേക്ക് അല്ലെങ്കിൽ ജനങ്ങളുടെ മേൽ അതിൻ്റെ ആഘാതം ഉണ്ടാകുന്നില്ല എന്നിപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ആശ്വാസം എന്തായിരുന്നാലും ഇക്കാര്യത്തിലുണ്ട്. ഏതായാലും സർക്കാരിന് കൂടുതൽ പണം വരുന്നു എന്നുള്ളത് മാത്രമാണ് ഇതിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്.
ശരി. ഇന്ധന എക്സൈസ് തീരുവ 2 രൂപയാണ് കൂട്ടിയിരിക്കുന്നത്. അത് പെട്രോളിയം കമ്പനികൾ തന്നെ വഹിക്കും എന്നതിനാൽ സാധാരണക്കാർക്ക് ഇതിന്റെ ഒരു ആഘാതം ഉണ്ടാകില്ല.